നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് ആണല്ലോ തങ്ങൾക്ക് അൽഅമീൻ എന്നു പേര് ലഭിച്ചത്. 40 വർഷം ഖുറൈശികൾക്കിടയിൽ ജീവിച്ച നബിതങ്ങൾ 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി കലിമത്തു തൗഹീദിന്റെ സന്ദേശം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ഒരു മുഖദ്ദിമയായി നബിതങ്ങൾ ചോദിച്ചു, അറഅയ്തുക്കും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലൻ തഖ്റുജു മിൻ സഫ്ഹി ഹാദൽ ജബൽ. ദാ ഈ പർവ്വതത്തിനപ്പുറത്തു നിന്നൊരു സൈന്യം വരുന്നുണ്ട്, കുതിരപ്പടയാളികൾ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന്. അകുന്തും മുസദ്ദിഖിയ്യ, നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ എന്ന്. അപ്പൊ അവർ പറഞ്ഞെന്താ? നഅം മാ ജറബ്ന അലൈക മിൻ കദിബിൻ, ഒരു കളവും ഞങ്ങൾ തങ്ങളിൽ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല, പിന്നെ എന്തിന് ഇതുമാത്രം ഞങ്ങൾ വിശ്വസിക്കാതിരിക്കണം?